ഹാരിസൺ മലയാളം കൈവശം വെച്ചിരിക്കുന്ന 62,600 ഏക്കർ ഭൂമിയും സർക്കാരിന്റേതാണെന്ന് വ്യക്തമാക്കി സ്പെഷ്യൽ ഓഫീസർ എം.ജി. രാജമാണിക്യം ഉത്തരവ് പുറപ്പെടുവിച്ചു. ഹാരിസൺ മലയാളത്തിന് 2 മാസത്തിനുള്ളിൽ സർക്കാർ ഒഴിപ്പിക്കൽ നോട്ടീസ് നൽകും. ഉടമസ്ഥാവകാശം തെളിയിക്കാൻ കമ്പനി ഹാജരാക്കിയത് വ്യാജരേഖകളാണെന്ന് സ്പെഷ്യൽ ഓഫീസർ കണ്ടെത്തി. കമ്പനി കൈവശം വെച്ചിരിക്കുന്ന ഭൂമി ഏറ്റെടുക്കുന്നതിലെ നിർണായക ചുവടുവയ്പാണ് സ്പെഷ്യൽ ഓഫീസറുടെ ഉത്തരവ്.
ഹാരിസൺ മലയാളം സംസ്ഥാനത്തൊട്ടാകെ കൈവശം വച്ചിരിക്കുന്ന 62,600 ഏക്കർ ഭൂമിയും സർക്കാരിന്റേതാണെന്ന് വ്യക്തമാക്കുന്ന ഉത്തരവാണ് സ്പെഷ്യൽ ഓഫീസർ പുറപ്പെടുവിച്ചത്. 250-ലധികം പേജ് വരുന്ന ഉത്തരവിൽ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ഹാരിസൺ മലയാളത്തിനല്ല എന്ന് രേഖകൾ നിരത്തി സർക്കാർ ചൂണ്ടിക്കാട്ടുന്നു. ഭൂമി സർക്കാരിന്റേതാണെന്ന് സ്ഥാപിക്കുന്ന മുഴുവൻ രേഖകളും സ്പെഷ്യൽ ഓഫീസർ എം.ജി. രാജമാണിക്യം ഉത്തരവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹാരിസൺ മലയാളത്തിന്റെ പക്കലുള്ള ഭൂമി ഏറ്റെടുക്കാൻ സ്പെഷ്യൽ ഓഫീസർക്ക് അധികാരമുണ്ടെന്ന് സ്ഥാപിക്കുന്ന രേഖകളും ഉത്തരവിനോടൊപ്പം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് സ്പെഷ്യൽ ഓഫീസർ എം.ജി. രാജമാണിക്യം ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. 2 മാസത്തിനുള്ളിൽ ഹാരിസൺ മലയാളത്തിന് സർക്കാർ ഒഴിപ്പിക്കൽ നോട്ടീസ് നൽകും. ഹാരിസൺ മലയാളം കൈവശം വച്ചിരിക്കുന്ന സർക്കാർ ഭൂമി ഏറ്റെടുക്കുന്ന കാര്യത്തിൽ ഇച്ഛാശക്തിയുള്ള നടപടിയാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് റവന്യൂ മന്ത്രി അടൂർ പ്രകാശ് വ്യക്തമാക്കി.
ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ഈ UDF government അധികാരത്തിൽ വന്നതിന് ശേഷം ഇത്തരത്തിൽ ശക്തമായ ഒരു നിലപാട് ഹാരിസണെതിരെ സ്വീകരിക്കുകയും അതിനെതിരെ ഹൈക്കോടതിയിൽ അതിന് ആവശ്യമായ നിലപാടുകൾ സ്വീകരിച്ച് ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തുവാനുമുള്ള നടപടികൾ സ്വീകരിച്ചത്.
ഹാരിസൺ കമ്പനിയുടെ കൈവശമുള്ള സർക്കാർ ഭൂമി ഏറ്റെടുക്കുന്നതിൽ നിർണായക ചുവടുവയ്പാണ് സ്പെഷ്യൽ ഓഫീസറുടെ ഈ നടപടി. ഏറ്റെടുക്കൽ പ്രക്രിയ തടയണമെന്നാവശ്യപ്പെട്ട് ഹാരിസൺ മലയാളം നേരത്തെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ഭൂമി സർക്കാരിന്റേതാണെന്ന് ബോധ്യപ്പെടുകയും സ്പെഷ്യൽ ഓഫീസർക്ക് ഭൂമി ഏറ്റെടുക്കാൻ അധികാരമുണ്ടെന്ന് സ്ഥാപിക്കുകയും ചെയ്താൽ സർക്കാരിന് നടപടികളുമായി മുന്നോട്ടു പോകാമെന്നായിരുന്നു ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയത്. ഇതോടെയാണ് 62,600 ഏക്കർ ഭൂമിയും സർക്കാർ വക എന്ന ഉത്തരവ് സ്പെഷ്യൽ ഓഫീസർ പുറപ്പെടുവിച്ചത്. എസ് വിജയകുമാർ, റിപ്പോർട്ടർ, കൊച്ചി.